Stand at ease. Attention. Prayer.
എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ. എന്റെ പാദം ഇടറാതിരിക്കുവാൻ എങ്ങുമെന്നിൽ കൃപ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ, പുല്ലുമാടവും പൂവണി മേടയും തുല്യമായി തരും ശക്തിയും നീയല്ലോ. നല്ല ബുദ്ധിയായി എന്റെ മനസ്സിലും നല്ല വാണിയായി നാവിന്റെ തുമ്പിലും നല്ല ചെയ്തിയായി എൻ പിഞ്ചു കയ്യിലും നന്മയായി നീ നിറഞ്ഞിരിക്കണമേ. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ. എന്റെ പാദം ഇടറാതിരിക്കുവാൻ എങ്ങുമെന്നിൽ കൃപ ചൊരിയണമേ. ഇന്ത്യ എന്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിന്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എന്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കും. ഞാൻ എന്റെ രാജ്യത്തിന്റെയും എന്റെ നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രയത്നിക്കും.
ബഹുമാന്യരായ നമ്മുടെ സ്കൂൾ മാനേജർ ശ്രീ കുഞ്ഞാക്ക, അതുപോലെ മാനേജർ വിജയേട്ടൻ, നമ്മുടെ വാർഡ് മെമ്പർ സുബൈർ കാക്ക, P T A president, vice president, അതുപോലെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന നാട്ടുപ്രമാണിമാർ, കാരണവന്മാർ, പ്രിയ ഗുരുക്കന്മാർ, അതുപോലെ നല്ലവരായ രക്ഷിതാക്കൾ, എൻ്റെ പ്രിയപ്പെട്ട മക്കൾ, അധ്യാപകർ. ഒരുപാട് സമയം ഒന്നും ഒരു പ്രസംഗത്തിനുള്ളൊരു അവസ്ഥയല്ല നമുക്ക്. കാരണം നമ്മളെല്ലാവരും വളരെ സന്തോഷത്തിലാണ്, അല്ലേ? അല്ലേ? ഒരുപാട് നാളായി നമ്മളെല്ലാവരും ആഗ്രഹിച്ചിരിക്കുന്ന ആഗ്രഹിച്ചിരുന്ന ആ സുദിനം എത്തിയിരിക്കുന്നു, അല്ലേ? എന്തായിരുന്നു ആഗ്രഹം? പുതിയ ആ പുതിയ സ്കൂളിലേക്ക് പോകണം പോകണം എന്ന് എത്ര നാളായി നമ്മൾ ആഗ്രഹിക്കുന്നു, അല്ലേ? ഇന്ന് ആഗ്രഹം സഫലീകരിച്ച ദിവസമാണ്. എല്ലാവരും സന്തോഷത്തിലല്ലേ? ഞാൻ അധികം പറയുന്നില്ല. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
മാന്യ മാന്യ സുഹൃത്തുക്കളെ, രക്ഷിതാക്കളെ, teachers, P T A committee എല്ലാവർക്കും ഞാൻ ഹൃദയം തന്നെ നന്ദി പറയുന്നതാണ്. പിന്നെ നമ്മൾ കുറേ കാലമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നൊരു കാര്യമാണ് പുതിയ കെട്ടിലേക്ക് മാറുക മാറുക എന്ന് പറയുന്നത്. അതിന് എല്ലാവരും രൂപീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി പറയുന്നത് ഞാൻ.
അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉജ്ജല ജലധി തരംഗ. തവ ശുഭ നാമേ ജാഹേ തവ ശുഭ ആശിഷ മാഹേ ഗാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
ജോണി ജോണി പാടാൻ എല്ലാവർക്കും അറിയോ? നമുക്കൊന്ന് പാടിയാലോ? വലിയ സൗണ്ടിൽ പാടണം കേട്ടോ. Ready, one two three.
പാച്ചൻ പുലിയൊരു കുഴിമടിയൻ പാട്ടും പാടി ഇരിപ്പായി. കരടിച്ചേട്ടൻ മരമണ്ടൻ അരികിൽ ചെന്നു കൂട്ടായി. പാറിച്ചെന്നൊരു കൊതുകച്ചൻ പുലിയുടെ തലയിൽ ഇരിപ്പായി.
അമ്പിളിച്ചേരുള്ള അമ്പർമലമുള്ള ഇമ്പത്താരുടില പൂമുത്തെ ഹാജറ ദൂരരി ബിറാഹി ആദരപ്പൂവിന്റെ അലകരം തികപ്പു ദൂതരി ഹാജറ.
കൂടെ നല്ലപോലെ പാട്ടാടുവാ.
Twinkle, twinkle, little star, how I wonder what you are. Up above world so high, like a diamond in the sky. Johnny, Johnny is Papa. Eating sugar, no Papa. Telling lies, no Papa. Obey ah ah ah. കാക്കക്കുണ്ടൊരു കുപ്പായം, കറുത്ത കുപ്പായം. തത്തക്കുണ്ടൊരു കുപ്പായം, പച്ച കുപ്പായം. കൊച്ചിക്കുണ്ടൊരു കുപ്പായം, വെളുത്ത കുപ്പായം. മൈനക്കുണ്ടൊരു കുപ്പായം, തവിട്ട് കുപ്പായം. എനിക്കും ഇണ്ടൊരു കുപ്പായം, പുള്ളിക്കുപ്പായം.
മഞ്ഞപ്പൊടിയുമായി അല്ലെങ്കിൽ നമ്മുടെ കൂടെ എന്നുള്ള പാടൊക്കെ അതായിക്കോട്ടെ. പുത്തൻ സ്കൂളും പുതിയ സ്കൂളിലേക്ക് വരുന്നത്.
പള്ളിക്കൂടം തുറന്നല്ലോ, മഴ തുള്ളികളും തുള്ളി വന്നല്ലോ. പള്ളിക്കൂടം തുറന്നല്ലോ, മഴ തുള്ളികളും തുള്ളി വന്നല്ലോ. വേനലൊഴിവെത്ര വേഗം പോയി, വേനൽ കിനാക്കൾ കരിഞ്ഞേ പോയി. വേനലൊഴിവെത്ര വേഗം പോയി, വേനൽ കിനാക്കൾ കരിഞ്ഞേ പോയി. പുതുമണം മഴ പെയ്ത മണ്ണിനും പുതുമണം പുത്തനുടുപ്പിനും. പുതുമണം മഴ പെയ്ത മണ്ണിനും പുതുമണം പുത്തനുടുപ്പിനും. പുതുപാഠ പുസ്തകത്താളുകൾക്കും പുതുമണം കാലം പുതുക്കുന്നു. പുതുപാഠ പുസ്തകത്താളുകൾക്കും പുതുമണം കാലം പുതുക്കുന്നു. പള്ളിക്കൂടം തുറന്നല്ലോ, മഴ തുള്ളികളും തുള്ളി വന്നല്ലോ. പള്ളിക്കൂടം തുറന്നല്ലോ, മഴ തുള്ളികളും തുള്ളി വന്നല്ലോ. വേനലൊഴിവെത്ര വേഗം പോയി, വേനൽ കിനാക്കൾ കരിഞ്ഞേ പോയി. വേനലൊഴിവെത്ര വേഗം പോയി, വേനൽ കിനാക്കൾ കരിഞ്ഞേ പോയി. മഞ്ഞക്കോടിയുമായെന്നച്ഛൻ കരിമുകിൽ മൂടിയ വെണ്ണിൽ വെളിച്ചം കാവടി തുള്ളിയണഞ്ഞല്ലോ. മുറ്റം ചെത്തി വെടിപ്പാക്കേണം, ഓണത്തപ്പനെ ഒത്തനടുക്കായി.